ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ ഔദാര്യത്തിൽ ശ്രുതി ഒരുപാട് സാധനങ്ങളെല്ലാം മേടിച്ചിരിക്കുകയാണ്. ഇത് കണ്ട് സച്ചിക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. സച്ചിയാണെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. കാരണം എനിക്ക് ആരോടും കണക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അധിക ചെലവ് അത് നോക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ഒരുപാട് കഷ്ടപ്പെട്ട്, കാരണം വണ്ടി ഓടിച്ച് ഓടിച്ച് ചില സമയങ്ങളിൽ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. നടുവേദനയും കൈവേദനയും കാലുവേദനയും കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ആ അതൊക്കെ കൊണ്ട് അധിക പണം ചെലവാക്കുമ്പോൾ എൻ്റെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ മനസ്സിലുള്ള ആ ദുഃഖങ്ങൾ മുഴുവനും ഇവരോട് തുറന്നു പറയുകയാണ്. അതിനിടയ്ക്കാണ് ഇവള് കയറി ആ അധിക ചെലവ് നടത്തിയിരിക്കുന്നത്. ഇത് കേട്ട ശ്രുതിക്കാണെങ്കിൽ കലി വന്നിട്ട്, നിർത്ത് സച്ചി, നീ നിർത്ത്, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട. ദേ ഈ ഞാൻ കുറച്ച് സാധനം മേടിച്ചതിന് നീ എന്നോട് കണക്ക് പറഞ്ഞു, പക്ഷേ ആ പൈസ തന്നാൽ എല്ലാം തീരുമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, അയ്യോ ശ്രുതി നീ എന്തൊക്കെയാ പറയുന്നത് ശ്രുതി, ആ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എന്തിനാ ആ പൈസ ഒക്കെ കൊടുക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല, മിണ്ടരുത് ശ്രുതി, നീ എനിക്ക് സാധനങ്ങളൊന്നും മേടിച്ചു തരാറില്ലല്ലോ, ഇനി ഇവന്റെ ചെലവില് എനിക്കൊന്നും വേണ്ട, ഞാനിപ്പൊ തന്നെ നിന്റെ പൈസ തരും, ആ പൈസ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നോളണം, പറ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. ശ്രുതി ശ്രുതിയുടെ പിന്നാലെ ഓടിയും ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പേഴ്സിൽ നിന്ന് പൈസ എടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട വേണ്ട വേണ്ട, ആ പൈസ ഒന്നും എടുക്കല്ലേ, ആ പൈസ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമെന്നേ, നമുക്ക് ആ പൈസ എല്ലാം ചെലവാക്കണ്ടേ. ഇത് കേട്ട ശ്രുതിക്ക് കലി വന്നിട്ട് ശ്രുതി കണ്ണും മിഴിപ്പിച്ച് ഇങ്ങനെ ഒരു നോട്ടം നോക്കുകയാണ്, ദഹിപ്പിച്ച് കളയുന്നതിന്. അതല്ല ശ്രുതി ഞാൻ പറഞ്ഞ, അവനെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് നീ ഇങ്ങനെ പൈസ ഒക്കെ എടുത്ത് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പം എന്താ അവൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? എനിക്ക് ഈ സാധനങ്ങളെല്ലാം മേടിച്ചു തരേണ്ടത് അത് ശ്രുതിയാണ്, എന്നിട്ട് പോലും എനിക്കെതിരെ മേടിച്ചു തന്നു, ഇനി ഒരു നിമിഷം പോലും അവന്റെ പൈസ കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് സച്ചിക്ക് നേരെ പൈസ നീട്ടുകയാണ്. അതെ നിന്റെ പൈസ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ വന്നെന്നല്ലേ നീ പറഞ്ഞത്, ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ഇതിലുണ്ട്, ഇനി നിന്റെ ഒരവതാര്യവും എനിക്ക് വേണ്ട. ഇത് കേട്ട ചന്ദ്രയാണെങ്കിലും മോനെ മോളെ അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് നീ എന്തിനാണ് അതിൽ കയറി ഇടപെടാനായിട്ട് പോകുന്നത്? വേണ്ട വേണ്ട, ആരും ഒന്നും പറയണ്ട, ഇവൻ എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? ഹാ എനിക്ക് ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഇനി ഇവന്റെ അവതാരം എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ സച്ചിയുടെ അച്ഛനാണെങ്കിൽ മോളെ അവൻ അതുകൊണ്ട് പറഞ്ഞല്ല, അവൻ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചാൽ കണക്ക് പറയാത്തൊരു കൂട്ടത്തിലാണ്, പക്ഷേ അവന്റെ ചില വേദനകള് നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വേണ്ട അച്ഛാ, എനിക്ക് മനസ്സിലായല്ലോ എല്ലാ കാര്യങ്ങള്, ഇനി ആരും ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് വേദനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ വീണ്ടും പൈസ നീട്ടുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഏയ് അവൻ ആ പൈസ ഒന്നും മേടിക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ സച്ചി, ആര് പറഞ്ഞു ഞാൻ ആ പൈസ മേടിക്കാനായിട്ട് പോകുന്നില്ലെന്ന്, എനിക്ക് ആ പൈസ വേണം, ഇങ്ങോട്ട് തന്നേ എന്നും പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിച്ച് അങ്ങോട്ട് മേടിച്ചെടുക്കുകയാണ്. അതെ ഇനിയേ എൻ്റെ ഔദാര്യം നിങ്ങൾക്ക് വേണ്ട. അപ്പോ നമ്മുടെ ശ്രുതി പറയുകയാണ്, ഇനി മേലെ ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞു പോരുത്. ഞാൻ പറയും, ഇനിയും ഇതേപോലെ അധിക ചെലവ് മേടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പറയും. എങ്കിൽ പിന്നെ നീ ചെലവ് നടത്തണ്ടടാ, ഇനി ഈ വീട്ടു ചെലവും ഞങ്ങളും കൂടി നടത്തിക്കോളാം. ആഹാ, അത് കൊള്ളാലോ, അങ്ങനെ വേണം. അപ്പോ ശ്രുതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഞെട്ടിപ്പോയി. ശ്രുതി, നീ എടുത്ത ചാട്ടത്തിന് ഇങ്ങനെയൊന്നും പറയല്ലേ. എടുത്ത ചാട്ടത്തിനോ? ഞാനതിന് എടുത്ത ചാട്ടത്തിനാണ് പറയുന്നത്. ഇനി മുതല് അടുത്ത മാസം ശമ്പളം കിട്ടൂലേ ശ്രുതിക്ക്, ആ പൈസ വീട്ടു ചെലവിന് കൊടുത്തോളണം. വീട്ടു ചെലവ് നീയും നടത്തിക്കോളണം. കാരണം ശ്രുതിക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ. ആകെ ചന്ദ്രമതിക്കും ശ്രുതിക്കും മാത്രം അറിയുള്ളൂ ശ്രുതിയുടെ ജോലി നഷ്ടപ്പെട്ട കാര്യം. ആകെ പേടിച്ച് വെറിച്ച് കിറുങ്ങിയൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ, അടുത്ത മാസം അങ്ങനെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ പെട്ടു എന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ദേ സച്ചി, പറഞ്ഞ മനസ്സിലായല്ലോ? ഇനി ഞങ്ങളും ഈ ചെലവും കൂടി നടത്തിക്കോളാം. പറഞ്ഞ മനസ്സിലായല്ലോ? ഇനി നീ കിടന്ന് ഒരുപാട് ഷോ കാണിക്കാൻ നിൽക്കണ്ട. അയ്യോ, വളരെ ഉപകാരം. ഇവൻ വീട്ടു ചിലവ് നടത്തി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരേറെ സന്തോഷം, അതിൽ പരം സന്തോഷം എനിക്കിനി കിട്ടാനുണ്ടോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അപമാനിക്കുകയാണ് ശ്രുതിയെയും അതേപോലെ ശ്രുതിയെയും. ശ്രുതിക്ക് ഇതെല്ലാം കേട്ട് സഹിക്കാനാവാതെ ശ്രുതി മേളിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, നിനക്ക് സമാധാനമായല്ലോ? ആ ശ്രുതിയെ അപമാനിച്ചു കഴിഞ്ഞപ്പോൾ സമാധാനമായല്ലോ. അവൾ കരഞ്ഞോണ്ടാ പോയത്. കരഞ്ഞോണ്ടോ? അവള് കരഞ്ഞോണ്ടൊന്നുമല്ല പോയത്, അവള് ദേഷ്യത്തോടെ പോയത്. ഇനി അഥവാ കരഞ്ഞാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. അവളുടെ ഭർത്താവ് ഇവിടെ ദേ വടി പോലെ നിൽക്കുന്നുണ്ടല്ലോ. അവൾക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ അവളുടെ ഭർത്താവാണ് മേടിച്ചു കൊടുക്കേണ്ടത്, അല്ലാതെ ഞാനല്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് അവൾക്ക് മേക്കപ്പ് സാധനമൊന്നും മേടിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല എന്നും പറയുകയാണ്. ആ അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയോട് സച്ചി പറയുകയാണ്, രേവതി നമുക്കിന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. അയ്യോ, അതെന്തിനാ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും, നമുക്ക് ഇവിടെ ഉണ്ടാക്കാലോ. നീ വരുന്നുണ്ടോ? വരുന്നുണ്ടോ? അല്ല ഞാൻ പോവാണ്. അയ്യോ ഞാൻ വരാം, ഇതൊന്നും കൊണ്ട് വെച്ചേക്കട്ടെ. അങ്ങനെ സച്ചിയോടൊപ്പം രേവതി അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇവരാണെങ്കിൽ ആകെ വിറങ്ങലിച്ചൊരവസ്ഥ. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് നേരെ ശ്രുതി അങ്ങോട്ട് ചെല്ലുകയാണ്. ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എന്നെ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? അവൻ പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? അവൻ ഇത്രയും എന്നെ അപമാനിച്ചു, എന്നിട്ടൊരു വാക്ക് പോലും നിങ്ങൾ സംസാരിച്ചോ? സംസാരിച്ചില്ലോ. ശേ, അവനോടൊക്കെ എങ്ങനെ സംസാരിക്കാനാണ് ശ്രുതി? ദേ അവന്റെ നാക്കിന് എല്ലില്ലെന്ന് വിചാരിച്ച് നമ്മളും ഇങ്ങനെ കിടന്ന് വളവളാന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ശ്രുതി, ഇവിടെ പണവും പഠിപ്പും ഒക്കെയല്ല, വീട്ടു ചെലവ് ആരാണോ നടത്തുന്നത് അവർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് കുടുംബക്കാര്. അല്ലാതെ പഠിപ്പുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട് യാതൊരു കാര്യമില്ല. എവിടെയാണോ സഹായമുള്ളത് അവരുടെ മുന്നിലേ ആൾക്കാർ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് തകർത്തടിച്ച് പറയുകയാണ്. അപ്പോഴാണ് ചന്ദ്രമതിയും വരുന്നത്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാണ് മോളെ അവൻ എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ച് നീ എന്തിനെങ്ങനെ കിടന്ന് കരയുന്നെന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ എന്തെങ്കിലും പറഞ്ഞോ? അവൻ എന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. അവന് വിദ്യാഭ്യാസം ഇല്ലല്ലോ.
പക്ഷേ അവൻ എത്ര എന്നെ അപമാനിച്ചിട്ടും ശ്രുതി ഒരു വാക്കും വേണ്ടിയോ? അയ്യോ ഇവൻ പാവം, ഇവൻ അങ്ങനെയൊന്നും പറയില്ല, ഇവന് അറിവും വിവരവും ഒക്കെയുണ്ട്. സച്ചിക്കാണെങ്കിൽ അതൊന്നുമില്ല, ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും സച്ചിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് സംസാരിച്ച് കൂട്ടിയത്. പിന്നെ എന്ത് ചെയ്യാനാണ് മോളതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. എന്നാലും എൻ്റെ എൻ്റെ അമ്മ പോലും ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഏ അല്ല, എൻ്റെ അച്ഛൻ പോലും എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആന് മോളുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയോ? മോളുടെ അച്ഛൻ വലിയ കോടീശ്വരനല്ലേ? അങ്ങനെ കോടീശ്വരനായ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കോ? ഇവനാണെങ്കിൽ പരദേശി, ഒരു ഗതിയില്ലാത്ത ഒരുത്തൻ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും. അതൊന്നും മോള് കാര്യമാക്കാൻ നിൽക്കണ്ട. പിന്നെ മോളിതൊക്കെ കാര്യമൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്ക് തന്നെ ദോഷം. അവനെ മൈൻഡ് ചെയ്യേ വേണ്ട. എന്നാലും എങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കും? ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പോ ഇതെല്ലാം കേട്ട് നിന്നാ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അമ്മേ ഞാനെന്നാ പോവണേ. എവിടെ പോണ്? നീ എങ്ങോട്ടാ പോകുന്നത്? അമ്മ എനിക്ക് കാർ ഷോറൂമിലേക്ക് പോകണ്ടേ, എനിക്ക് ജോലിയുണ്ട്. ആഹാ അത് ശരിയാ, ശരി ശരി നീ കാർ ഷോറൂമിലേക്ക് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ജോലിയില്ലാത്ത അവനെ പറഞ്ഞു വിടുകയാണ് ചന്ദ്ര. അങ്ങനെ ചന്ദ്ര ശ്രുതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. നീ സങ്കടപ്പെടേണ്ട മോളെ, മോളെ എല്ലാത്തിനും ഒരു വഴിയുണ്ടാകും എന്നും പറഞ്ഞ് ചന്ദ്രയും പോവുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഇത്രയൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന സച്ചിയും രേവതിയും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രേവതി പറയാണ്, ഞാൻ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി തരുമായിരുന്നല്ലോ, എന്തിനാണ് നമ്മളിപ്പോൾ ഹോട്ടലിലേക്ക് പോയി കഴിക്കുന്നത്? അത് വേറൊന്നും കൊണ്ടല്ല രേവതി, ആ വീട്ടിൽ നിന്ന് കുറച്ചു നേരം മാറി നിൽക്കാനാണ്, പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞത്, കുറച്ച് മൈൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടി. അതുകൊണ്ടാ നിന്നെ ഞാൻ അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഭക്ഷണമാകും. അവൾ പറഞ്ഞ പറച്ചിൽ കേട്ടില്ലേ, ഇനി അവരും കൂടി ചിലവ് നടത്തട്ടേന്നേ, അധിക ചിലവൊന്നും എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മയെയും മകനെയുമാണ്. അപ്പൊ അമ്മയും മകനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൊച്ചു ചോദിക്കുകയാണ്, അമ്മമ്മേ നമ്മള് അപ്പൊ കല്യാണി ആന്റിയുടെ അടുത്ത് പോ, കല്യാണി ആന്റി നമ്മളെ കാണാനൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടോ. അത് സാരമില്ല, നമുക്ക് അങ്ങോട്ട് ചെല്ലാം, അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നോളും കല്യാണി ആന്റി. വരുമോ? ഉറപ്പുള്ള കാര്യം തന്നെയാണോ? ആ വരുമെന്ന് തന്നെയാണ് വിശ്വാസം. പിന്നെ അമ്മാമ്മയ്ക്ക് ഇനി എത്ര നാൾ മോൻ്റെ ഒപ്പം നിൽക്കോ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതെന്താ അമ്മാമ്മ എവിടെ പോകുന്നു എന്നെ തനിച്ചാക്കിയിട്ട്? ഏയ് എങ്ങോട്ടും പോകുന്നില്ല, അമ്മാമ്മ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളു. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ പെട്ടെന്ന് ബാ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് കയറി പോവുകയാണ്. പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് തല തലകറക്കം വരികയാണ്. പെട്ടെന്ന് തലകറങ്ങി അവിടെ താഴത്തേക്ക് വരിക. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെച്ചാൽ ആൾക്കാരെല്ലാം കൂടി ചേർന്നിട്ട് അയ്യോ അയ്യോ അമ്മ എന്ത് പറ്റി? അപ്പൊ കൊച്ചാണെങ്കിൽ ആകെ കരച്ചിലായി, അമ്മാമ്മ എന്ത് പറ്റി അമ്മാമ്മേ, എണീക്ക് അമ്മാമ്മേ, അമ്മാമ്മയ്ക്ക് എന്താ പറ്റിയത് അമ്മാമ്മേ, അമ്മാമ്മ എണീക്ക് അമ്മാമ്മേ. അപ്പോഴാണ് ആ വഴി നമ്മുടെ രേവതിയും സച്ചിയും കൂടി പോകുന്നത്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതി പേടിച്ചു, ദൈവമേ അത് നമ്മുടെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചാടി ഇറങ്ങിയിട്ട് നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മ അമ്മയെന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷെ അമ്മയാണെങ്കിൽ കണ്ണ് തുറക്കുന്നുമില്ല. ഇത് കണ്ട രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇനി ഇത് വെച്ച് വെച്ചിട്ടിരുന്നാൽ ശരിയാവില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും കൂടി കാറി കയറ്റിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ അഡ്മിറ്റും ചെയ്തിരിക്കുകയാണ്. എന്നിട്ടും കണ്ണ് തുറക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അയ്യോ, ഇതെന്താണ് അമ്മ കണ്ണ് തുറക്കാത്തത്? നമുക്കേതായാലും ഡോക്ടറോട് ചോദിക്കാം, ഡോക്ടർ വരട്ടെ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. മോനെ നീ ഇങ്ങോട്ട് വന്നേടാ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം വിളിക്കുകയാണ്. അപ്പൊ ആദ്യയോട് ചോദിക്കുകയാണ്, ആദ്യം മോനെ നിങ്ങൾ എങ്ങോട്ട് പോകുമായിരുന്നു, ആരെ കാണാനായിട്ട് പോകുമായിരുന്നു, എന്താ അമ്മാമ്മക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് പറയാൻ മറുപടിയൊന്നുമില്ല. കൊച്ചു പേടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.